നമസ്കാരം, ഞാൻ doctor R Padmakumar, Keyhole Clinic ഇടപ്പള്ളിയിലെയും V P S Lakeshore ഹോസ്പിറ്റലിലെയും minimally invasive സർജറിയുടെ മേധാവിയാണ്. നമ്മളിന്ന് പറയാൻ ഉദ്ദേശിക്കുന്നത് തൈറോയിഡ് ക്യാൻസറിനുള്ള എൻഡോസ്കോപ്പിക് സർജറി, കീഹോൾ സർജറികളെ കുറിച്ചാണ്. തൈറോയിഡ് ക്യാൻസർ വരുന്ന പേഷ്യൻസിനെ സംബന്ധിച്ചോളം തൈറോയിഡ് പൂർണ്ണമായും മാറ്റേണ്ടത് ആവശ്യമാണ്. പലപ്പോഴും ലിംഫ് നോഡെന്ന് പറഞ്ഞിട്ട് കഴലകൾ മാറ്റേണ്ടതായിട്ട് ആവശ്യം വരും. അപ്പോൾ തൈറോയിഡ് ക്യാൻസർ വന്നോ എന്നറിയുന്നുണ്ടെങ്കിൽ നമ്മൾ തൈറോയിഡിൽ ചെറുതായിട്ടൊക്കെ മുഴകൾ വരുമ്പോൾ തന്നെ അൾട്രാസൗണ്ട് പരിശോധന ചെയ്യണം. അൾട്രാസൗണ്ട് പരിശോധനയിൽ ടൈറൈഡ്സ് എന്ന് പറഞ്ഞൊരു സ്കോറുണ്ട്, ടി സ്കോർ എന്ന് ഞങ്ങൾ പറയും. ടി സ്കോർ മൂന്നിന് മുകളിലാണെങ്കിൽ നമ്മൾ F N A C, fine needle aspiration cytology എന്ന് പറഞ്ഞിട്ട് നീഡിലിൻ്റെ ടെസ്റ്റ് ചെയ്ത് പരിശോധിക്കണം. അപ്പോൾ അതിനകത്ത് ഒരു ബി സ്കോർ എന്ന് പറഞ്ഞിട്ടുള്ള ഒരെണ്ണം വരും. ബി സ്കോറും ടി സ്കോറും കൂടെ ആറിന് മുകളിലാണെങ്കിൽ നമ്മൾ ഇതൊരു സംശയകരമായിട്ടുള്ള സ്വെല്ലിംഗ് ആണെന്ന് മനസ്സിലാക്കണം. അപ്പോൾ നമ്മൾ മാറ്റണം. അത് നാലെന്നൊക്കെ നാല് നാല് എട്ടൊക്കെ വന്നു കഴിഞ്ഞാൽ നമുക്ക് ഡെഫിനറ്റായിട്ടും തൈറോയിഡിന് ക്യാൻസർ ഉണ്ടെന്ന് മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ നമ്മളത് ശസ്ത്രക്രിയ ചെയ്ത് പൂർണ്ണമായിട്ടും തൈറോയിഡ് മാറ്റണം. അപ്പോൾ ആൾക്കാർക്ക് പലപ്പോഴും സംശയമുണ്ട്, തൈറോയിഡ് മൊത്തം മാറ്റിയാൽ ദോഷമല്ലേ, നമുക്ക് ആരോഗ്യമായിട്ട് മുന്നോട്ട് പോകാൻ പറ്റുമെന്നൊക്കെ ഉള്ളത്. നമുക്ക് തൈറോയിഡിൽ ക്യാൻസർ വന്നു കഴിയുമ്പോഴത്തേന് അത് പൂർണ്ണമായും മാറ്റിയില്ലെങ്കിലാണ് അത് കഴലകളിലേക്കും മറ്റ് പല ഭാഗങ്ങളിലേക്കും സ്പ്രെഡ് ചെയ്യാനായിട്ട് സാധ്യതയുള്ളതും ചികിത്സ ബുദ്ധിമുട്ടാക്കുന്നതും. നമ്മൾ തൈറോയിഡ് കംപ്ലീറ്റ് ആയിട്ട് മാറ്റിക്കഴിഞ്ഞാൽ തൈറോക്സിൻ സപ്ലിമെൻറ്റ് ചെയ്യുക. അതിപ്പോൾ ഹൈപ്പോ തൈറോയിഡിസം എന്ന് പറഞ്ഞിട്ടുള്ള വളരെ വ്യാപകമായിട്ടുള്ളൊരു അസുഖത്തിന് നമ്മൾ തൈറോക്സിൻ കഴിക്കുന്നുണ്ട്. അത് കേരളത്തിലിപ്പോൾ ഇരുപത്തഞ്ച് ശതമാനത്തോളം ആൾക്കാർ കഴിക്കുന്ന ഒരു മരുന്നാണ് തൈറോക്സിൻ. അത് നൂറ് വർഷം കഴിച്ചാലും കൊച്ചു കുഞ്ഞുങ്ങൾക്കോ പ്രഗ്നൻസിയിലോ ഒക്കെ കഴിച്ചാലും സുരക്ഷിതമായിട്ടുള്ളൊരു മരുന്നാണ്. നമ്മുടെ ആഹാരത്തിനേക്കാളും സുരക്ഷിതമാണെന്ന് പറയാം തൈറോക്സിൻ മരുന്ന്. നമ്മൾ രാവിലെ ഒരു ഡോസ് കഴിച്ചാൽ മതി. അത് വളരെ ഒരു കോസ്റ്റ്ലി ആയിട്ടുള്ള മെഡിസിൻ അല്ല, ഒരു രൂപയൊക്കെ അതിന് വിലയുമുള്ളൂ. അപ്പോൾ തൈറോക്സിൻ കഴിക്കുന്ന ഒഴിവാക്കാൻ വേണ്ടിയിട്ട് തൈറോയിഡിൻ്റെ കുറച്ച് ഭാഗം വെച്ചിട്ടൊരു ബുദ്ധിമുട്ട് വിളിച്ചു വരുത്തുന്നത് തെറ്റാണ്. കംപ്ലീറ്റ് ആയിട്ട് തൈറോയിഡ് മാറ്റണമെന്ന് മനസ്സിലാക്കുക. പിന്നെ തൈറോയിഡിൻ്റെ അത് മാറ്റാനായിട്ടാണെന്നുണ്ടെങ്കിൽ നമ്മൾ ചെയ്തു കഴിഞ്ഞാൽ തൈറോക്സിൻ കഴിക്കുന്നതിൻ്റെ കൂടെ ചിലപ്പോൾ കുറച്ച് നാളത്തെ കാൽസ്യം ഗുളിക കഴിക്കേണ്ടതായിട്ട് വരാം. അതും സാധാരണഗതിയിൽ ഒരു ശതമാനത്തിൽ കൂടുതൽ ആൾക്കാർക്ക് തുടർന്ന് കാൽസ്യം കഴിക്കേണ്ടതായിട്ടും വരത്തില്ല. ഈ ഒരു ഗ്രന്ഥി മാറ്റിക്കഴിഞ്ഞാൽ നമുക്ക് ന്യൂക്ലിയർ മെഡിസിൻ പരിശോധന ചില അവസരങ്ങൾ ആവശ്യമാണ്. വളരെ വലിയ തടിപ്പുകളുണ്ട്, അല്ലെങ്കിൽ അത് തൈറോയിഡിനകത്ത് മുഴകൾ പുറത്തേക്ക് ക്യാൻസർ ബാധിച്ചിട്ടുണ്ടെങ്കിൽ ന്യൂക്ലിയർ മെഡിസിൻ പരിശോധന വേണം. അപ്പോൾ ഒരു ചെറിയ ഇഞ്ചക്ഷനോ അല്ലെന്നുണ്ടെങ്കിൽ തുള്ളി മരുന്നോ എടുത്തു കഴിഞ്ഞാൽ ആ ട്രീറ്റ്മെൻറ്റും കഴിഞ്ഞു. അപ്പോൾ അത്രേ മാത്രമേ ഉള്ളൂ. ഓങ്കോളജി ഡിപ്പാർട്ട്മെൻറ്റിൽ പോകണ്ടാത്ത ഒരു ക്യാൻസർ അസുഖമാണ് തൈറോയിഡിൻ്റേത്. കാരണം അതിന് ശസ്ത്രക്രിയ ചെയ്ത് തന്നെ പൂർണ്ണമായിട്ടും അത് സുഖപ്പെടുത്താം. ശസ്ത്രക്രിയ ചെയ്യുമ്പോൾ പലപ്പോഴും ആൾക്കാർക്ക് കഴുത്തിന് കുറുകെ വലിയ മുറിവുണ്ടാക്കുന്ന ഓപ്പൺ ഓപ്പറേഷൻസിനെ കുറിച്ച് താല്പര്യമുണ്ടാവില്ല, അതിനെക്കുറിച്ചൊരു ബുദ്ധിമുട്ട് വിചാരിക്കും. എസ്പെഷ്യലി നമ്മൾ യങ് ആയിട്ടുള്ള ആൾക്കാർക്ക്, ലേഡീസിനൊക്കെ ആണെന്നുണ്ടെങ്കിൽ കഴുത്തിന് കുറുകെയുള്ള മുറിവ് വലിയൊരു പാടുമൊക്കെ ആയിട്ടിരിക്കുന്ന ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ നമ്മൾ ചെയ്യാനുള്ളത് കീഹോൾ സംവിധാനത്തിലൂടെ ചെയ്യുക. അതിനെയാണ് എൻഡോസ്കോപ്പിക് സർജറി എന്ന് പറയുന്നത്. നമ്മൾ ലാപ്രോസ്കോപ്പി വയറിന് ചെയ്യുന്ന അതേ ഉപകരണങ്ങൾ വെച്ചിട്ട് കഴുത്തിൽ ഉള്ള ഓപ്പറേഷൻ ചെയ്യുന്നതിനാണ്. കഴുത്തിൻ്റെ ഭാഗത്ത് മുറിവൊന്നും ഉണ്ടാവില്ല. നമ്മുടെ നെഞ്ചിൻ്റെ മേളിലായിട്ട് തൊലിയുടെ അടിയിൽ ചെറിയ ചെറിയ മുറിവുകൾ, ഒരു സെൻറ്റിമീറ്ററോ അഞ്ച് മില്ലിമീറ്ററോ ഉള്ള ചെറിയ ചെറിയ മുറിവുകളിലൂടെ നമുക്ക് ഈ ലാപ്രോസ്കോപ്പി ഉപകരണങ്ങൾ അകത്ത് കടത്തി നമുക്ക് വളരെ കൃത്യതയോടുകൂടിയിട്ടും വളരെ നല്ല രീതിയിലും തൈറോയിഡിനെ കംപ്ലീറ്റ് ആയിട്ട് മാറ്റാം. അതിനോടൊപ്പം തന്നെ ആ കഴലുകളിൽ നീര് വന്നിട്ടുണ്ടെങ്കിൽ, അതിലോട്ട് സ്പ്രെഡായിട്ടുണ്ടെങ്കിൽ കഴലുകളും മാറ്റാം. ലിംഫഡിനെക്ടമി എന്ന് പറഞ്ഞിട്ടുള്ളൊരു പ്രൊസീജിയറും ചെയ്ത് നമുക്ക് പൂർണ്ണമായിട്ടും തൈറോയിഡിനെ മാറ്റി സുഖമാക്കാൻ പറ്റും. തൈറോയിഡിൻ്റെ അടുത്തൂടെ ശബ്ദത്തിൻ്റെ ഞരമ്പുകൾ പോകുന്നതിനെക്കുറിച്ച് പേടിയുള്ളവരുണ്ട്. അപ്പോൾ അതിനെയൊക്കെ കണ്ടിട്ട് വളരെ സുരക്ഷിതമായിട്ട് വെക്കാൻ തന്നെ ഈ കീഹോൾ സംവിധാനമാണ് നല്ലത്. അതുപോലെ തന്നെ കാൽസ്യത്തിൻ്റെ അളവ് നിയന്ത്രിക്കുന്ന പാരാതൈറോയ്ഡ് ഗ്രന്ഥിയുണ്ട്. അതിനെയും വളരെ വലുതായി കാണുന്നത് കൊണ്ട് നമുക്ക് കൂടുതൽ സുരക്ഷിതമായിട്ട് ഓപ്പൺ ഓപ്പറേഷനേക്കാളും നല്ല രീതിയിൽ തന്നെ ശസ്ത്രക്രിയ കൃത്യതയോടുകൂടിയിട്ട് നമുക്ക് കംപ്ലീറ്റ് ആയിട്ട് ചെയ്യാനായിട്ട് ഈ എൻഡോസ്കോപ്പിക് സംവിധാനങ്ങളായിരിക്കും നന്നായിരിക്കുന്നത്. പാടുകളില്ലാത്തതുകൊണ്ട് തന്നെ അക്സെപ്റ്റൻസ് കൂടുതലാണ്, ആൾക്കാർക്ക് ബുദ്ധിമുട്ടുകളും കുറവാണ്. അപ്പോൾ ഒരു സ്കാറ് പേടിച്ചിട്ട് സർജറി മാറ്റി വെക്കണ്ട. കീഹോൾ സംവിധാനത്തിലൂടെ ക്യാൻസർ സർജറി പൂർണ്ണമായിട്ടും അത് സുഖപ്പെടുത്താമെന്ന് മനസ്സിലാക്കുക. നന്ദി, നമസ്കാരം.